ഏഷ്യാനെറ്റ് രാവിലെ മുതൽ ഒരു മുട്ടൻ തള്ളങ്ങ് തുടങ്ങിയിട്ടുണ്ട്. തള്ളിൽ കുറച്ചുള്ളതാണ്. അതായത് 1 കോടി യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സായത്രേ. 1 കോടി യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് എന്ന നാഴികക്കല്ല് പിന്നിടുന്ന ആദ്യ മലയാള വാർത്താ മാധ്യമമായി asianet news മാറിയത്രേ. പിന്നെ താഴെ വായിച്ച് നോക്കാതെയാണ് ഇരിക്കുന്നത്. മൊത്തം പൊങ്കാല തന്നെയാണ്. കമൻറ്റ് മൊത്തം വായിച്ചാൽ കുറച്ച് റിലാക്സേഷൻ കിട്ടും. സംഘികൾ കയറി പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിലും ഏഷ്യാനെറ്റ് ഇപ്പോഴും കേരളത്തിൽ ഒന്നാമതാണെന്ന് കാണിക്കാനാണ് ഈ തത്രപ്പാട്. 1 മില്യൺ ആയത് പറയണ്ടേ? സ്വാഭാവികമായിട്ടും പറയണം. പക്ഷേ ഈ 1 മില്യൺ വരുമ്പോഴുള്ള ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിൽ യൂട്യൂബ് ചാനൽ വ്യൂവർഷിപ്പ് ഏറ്റവും കൂടുതലുള്ള ചാനൽ ഏഷ്യാനെറ്റ് അല്ല, അത് റിപ്പോർട്ടർ ചാനലാണ്. ചിലപ്പോൾ 24 ആകാറുണ്ട്. ആ മേഖലയിൽ ഏഷ്യാനെറ്റ് ഇപ്പോഴും താഴേക്കിടയിലാണ്. സാറ്റലൈറ്റിൽ അടിവാരം ഇളകിയിരിക്കുകയാണ്, അഥവാ ബേസ്മെൻറ്റിന് ഇളക്കം തട്ടിയിരിക്കുകയാണ്. 1, 2, 3, വീണ്ടും 1 ഇങ്ങനെ ഒരു ചാഞ്ചാടി ചാഞ്ചാടി നിൽക്കുകയാണ്. ഏഷ്യാനെറ്റ് എന്ന ചാനൽ ആൾക്കാർ കൈവിട്ട് തുടങ്ങിയപ്പോൾ യൂട്യൂബിൽ 1 കോടി സബ്സ്ക്രൈബേഴ്സായത്രേ. പിന്നെ യൂട്യൂബിൻ്റെ കാര്യം അറിയാലോ, സബ്സ്ക്രൈബേഴ്സിനൊന്നും ഒരു കാര്യമില്ല. അതിനകത്ത് ഏഷ്യാനെറ്റിൻ്റെ പല വീഡിയോകളുടെയും വ്യൂസ് എടുത്ത് നോക്കിയേ, ദയനീയം, സങ്കടം വരും. 1 കോടി സബ്സ്ക്രൈബേഴ്സുമായിട്ട് നടക്കുന്ന ഒരു ചാനലിന് വ്യൂവർഷിപ്പ് ഇത്ര ദയനീയമാകുമോ എന്നാണ്. അതായത് പലരും ആക്റ്റീവല്ല. പിന്നെ ചില റീൽസൊക്കെ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നവർ അതങ്ങോട്ട് തള്ളിപ്പൊക്കിക്കാട്ടിയിട്ട് ഏഷ്യാനെറ്റ് ഇവിടെ എന്തോ വലിയ ചക്കയാണ് മാങ്ങയാണെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കറിയാമല്ലോ ഒരു ചുക്കുമല്ല. ആ ഒരു സാധനത്തെ എടുത്ത് വലിയ സംഭവമാക്കുകയാണ്. ഈ നാടിനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സംഘി മുതലാളിയുടെ RSS capsule നിർമ്മാണ ഫാക്ടറി അത് മാത്രമാണ് ഏഷ്യാനെറ്റ്. അതിനപ്പുറത്തേക്ക് അതിന് വലിയ ഡെഫിനിഷനൊന്നും വേണ്ട. കേരളത്തിലെ ആദ്യത്തെ ചക്കയാണ് പോലും. കോക്കനട്ട് ബഞ്ച് അഥവാ തേങ്ങാ കൊലയാണ്. കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം വലിയ ശല്യമാണ്, ബാധ്യതയാണ്. വാർത്താ ഇടങ്ങളിൽ വിനു വി ജോണിനെ പോലുള്ള മികച്ച വാർത്താ വായനക്കാരനും അദ്ദേഹത്തിൻ്റെ ഭജന സംഘവും ചില സമയങ്ങളിലൊക്കെ ഈ സമൂഹത്തിന് പ്രകൃതി ദുരന്തത്തെക്കാൾ വലിയ ദുരന്തവും ശല്യവുമാണ് സൃഷ്ടിക്കുന്നത്. എന്തായാലും 1 കോടി കിട്ടിയെന്ന് പറഞ്ഞ് തള്ളുമ്പോൾ ഓരോ വീഡിയോയ്ക്കും 1 കോടി വ്യൂസെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതിലൊന്നും ഒരു കാര്യമില്ല, വെറുതെ ഇതുപോലെ പരസ്യം ചെയ്ത് തള്ളി മറിക്കാൻ മാത്രം ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സംഘി മുതലാളിക്ക് 1 കോടി സബ്സ്ക്രൈബേഴ്സ് കിട്ടിയെന്ന ഈ പ്രചരണത്തിൻ്റെ പേരിൽ വല്ല ഓണക്കാലത്ത് നക്കാപ്പിച്ച വല്ല കിട്ടിയ നമുക്ക് ലോട്ടറി അല്ലേ? അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബിൽഡപ്പൊക്കെ എന്ന് ആർക്കും മനസ്സിലായില്ല കേട്ടാ.